Malappuram നിലമ്പൂരിൽ വനം വകുപ്പിന്റെ തടി ഡിപ്പോകളിൽ അംഗീകൃത വ്യാപാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി വ്യാപാരികൾ. അരുവാക്കോട്, നെടുങ്കയം തടി ഡിപ്പോകളിലാണ് കഴിഞ്ഞ 3 മാസമായി അനാവശ്യ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു.
പാലക്കാട് ടിമ്പർ സെയിൽ ഡിവിഷന് കീഴിലാണ് വനംവകുപ്പിന്റെ അംഗീകൃത തടി വിൽപ്പന കേന്ദ്രങ്ങളായ അരുവാക്കോട്, നെടുങ്കയം ഡിപ്പോകൾ. പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഈ ഡിപ്പോകളിൽ പ്രവൃത്തി ദിവസങ്ങളിലും ഒഴിവു ദിനങ്ങളിലും വ്യാപാരികൾക്ക് തങ്ങൾ ലേലത്തിൽ പിടിച്ച തടികൾ ആവശ്യക്കാർക്ക് കാണിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 മാസമായി ഡിപ്പോയിലേക്കുള്ള പ്രവേശനം പാലക്കാട് ടിമ്പർ സെയിൽസ് ഡിവിഷൻ ഡിഎഫ്ഒയുടെ നിർദ്ദേശപ്രകാരം നിയന്ത്രിച്ചതായി വ്യാപാരികൾ പറയുന്നു. നിയന്ത്രണം വന്നതോടെ ഡിപ്പോകളിൽ നടക്കുന്ന ഈ ലേലങ്ങളിൽ കുറവ് വന്നതായും അഴിമതിക്ക് കളമൊരുങ്ങിയതായും വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നു.
ഇപ്പോൾ അരുവക്കോട് ഡിപ്പോയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ അശാസ്ത്രീയമായ തീരുമാനങ്ങളുടെ ഫലമായി ഞാനിപ്പോൾ ലേലത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അതും ഗവൺമെൻറ് നല്ലൊരു റവന്യൂ വരുമാനം കുറയുന്ന അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ഈ തീരുമാനങ്ങൾ നമുക്ക് ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇങ്ങനെ മരങ്ങൾ എടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അത് പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ പിടിവാശി മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച തടി വ്യാപാരികൾ മുഖ്യമന്ത്രി, വനം വകുപ്പ് മന്ത്രി, വനം വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകി. തുടർന്ന് വിജിലൻസ് പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. Amrita News, Malappuram.